ഏത് പനിയും പകർച്ചപ്പനിയാകാൻ സാധ്യതയുള്ളതിനാൽ പനിക്ക് സ്വയം ചികിത്സ തേടരുതെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. സംസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണം. പ്രാരംഭഘട്ടത്തിൽ ചികിത്സിക്കാത്തത് കൊണ്ടാണ് എലിപ്പനി മരണങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നത്. എലിപ്പനി ഉണ്ടാകുന്നതും അതുപോലെ തന്നെ എലിപ്പനിക്ക് സാധ്യതയുള്ളവർക്കും പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ഉറപ്പാക്കണമെന്നും മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. മലിനജലത്തിൽ ഇറങ്ങിയവരിൽ ഡോക്സിസൈക്ലിൻ കഴിയാ കഴിക്കാത്തവരിൽ മരണനിരക്ക് കൂടുതലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മലിനജലത്തിൽ ഇറങ്ങിയവർ തന്നെ നിർബന്ധമായും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം എലിപ്പനി പ്രതിരോധ ഗുളികയായി കഴിക്കണം. കൈക്കാലുകളിൽ മുറിവുകളുള്ളവർ മലിനജലവുമായി സമ്പർക്കം വരാതെ നോക്കുകയോ വ്യക്തിഗത സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യണം. കൊതുകിന്റെ ഉറവിട നശീകരണം പ്രത്യേകം ശ്രദ്ധിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ കൊണ്ടുള്ള മരണങ്ങൾ തദ്ദേശ സ്ഥാപന തലത്തിൽ അടുത്ത രണ്ടാഴ്ച വിലയിരുത്താൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പബ്ലിക് ഹെൽത്ത് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശികമായി അത് ചർച്ച ചെയ്ത് വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഗവേഷണ അടിസ്ഥാനത്തിൽ തന്നെ പഠനം നടത്താനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. Hepatitis A, malaria, H one N one തുടങ്ങിയ രോഗങ്ങളും പൊതുവായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജലജന്യ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. സാലഡ്, ചട്നി, മോര് എന്നിവയിൽ തന്നെ ഉപയോഗിക്കുന്ന വെള്ളവും തിളപ്പിച്ച ആറ്റിയ വെള്ളമായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സുകൾ കൃത്യമായി തന്നെ ക്ലോറിനേറ്റ് ചെയ്യണമെന്നും മണ്ണിലും ജലത്തിലും കലരുന്ന മാലിന്യം ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഗുരുതര സാഹചര്യമാണ് നേരിടുന്നതെന്നും മന്ത്രി പറയുകയുണ്ടായി. ജീവിതശൈലി രോഗങ്ങൾ തന്നെ നേരിടാനും നിയന്ത്രിക്കുന്നതിൽ ഭാഗമായി സംസ്ഥാന ഭാഗമായി തന്നെ നടന്ന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങിന്റെ രണ്ടാം ഘട്ടം അൻപത് ലക്ഷത്തോളം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതായി കഴിഞ്ഞ ആഴ്ച തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ചെക്ക് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് പല കാര്യത്തിലുമുള്ള തീരുമാനം ഇവിടെ നടത്താൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. അൻപത് ലക്ഷം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതിൽ തന്നെ നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം പേർക്ക്, അതായത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേരുടെ ജീവിതശൈലി രോഗസാധ്യതയുള്ളതായി തന്നെ കണ്ടെത്തിയെന്നും ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടിയിലധികം പേരുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കി രോഗസാധ്യത കണ്ടെത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കിയ ശേഷമാണ് രണ്ടാം ഘട്ടം തുടങ്ങിയതെന്നും രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതെന്നും പറയുന്നുണ്ട്.
ഒന്നാം ഘട്ട സ്ക്രീനിങ്ങിൽ പങ്കെടുത്തവരെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചാണ് രണ്ടാം ഘട്ട സ്ക്രീനിംഗ് നടത്തുന്നതെന്നും പറയുന്നു. ശൈലി ഒന്നാം ഘട്ടത്തിൽ രക്താതിമർദ്ദം, പ്രമേഹം, ക്യാൻസർ, ടി ബി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഇതോടൊപ്പം കുഷ്ഠരോഗം, മാനസികാരോഗ്യം, കാഴ്ച പ്രശ്നം, കേൾവി പ്രശ്നം, വയോജന ആരോഗ്യം എന്നിവയ്ക്കും പ്രാധാന്യം നൽകുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. സ്ക്രീനിങ്ങിൽ രോഗസാധ്യതയുണ്ടെന്ന് കണ്ടെത്തുന്നവരുടെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കി ചികിത്സ ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ശൈലി രണ്ട് വാർഷിക ആരോഗ്യ പരിശോധനയ്ക്കിടയിൽ തന്നെ ഭാഗമായി അൻപത് ലക്ഷം പേരുടെ സ്ക്രീനിംഗ് നടത്തിയതിൽ നാൽപ്പത്തിയാറ് പേർ ശതമാനം പേർക്ക്, അതായത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ജീവിതശൈലി രോഗസാധ്യതയുള്ളവരെ കണ്ടെത്തുകയായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. നിലവിൽ രക്താതിമർദ്ദം മാത്രമുള്ള ആറ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ, അതായത് പതിമൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം പേരുടെ പ്രമേഹം മാത്രമുള്ളവരും അതുപോലെ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട്, അതായത് എട്ട് പോയിന്റ് ആറ് എട്ട് ശതമാനം പേരുടെ ഇവ രണ്ടുമുള്ള രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.